നമസ്കാരം, Teddy Devu വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഒറ്റമൂലിയാണ് ഉണ്ടാക്കുന്നത്, താരൻ പോവാനുള്ള ഒറ്റമൂലി കേട്ടോ. അതിനായി നമ്മൾ കുറച്ച് മുരിങ്ങയില പറിച്ചെടുക്കുക. അത് കൊണ്ടുവന്ന് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അതിലെ പ്രാണികളെയൊക്കെ മാറ്റിയിട്ട് നമ്മൾ അത് ഓരോ അല്ലികളായിട്ടും ഉരിഞ്ഞ് മാറ്റുക കേട്ടോ. ഇതളുകളായിട്ട് ഉരിഞ്ഞ് മാറ്റുക. പിന്നെ നമ്മൾ 10 ചുവന്നുള്ളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുമ്പോൾ നല്ല മുടിയൊക്കെ വെട്ടി വരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ പരട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താരൻ നിശേഷം മാറിപ്പോണത് കാണാം. ശരിക്കും ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പരട്ടുക. അത് കഴിഞ്ഞ് ആഴ്ചയിൽ 2 ദിവസം, പിന്നെ ഒരു ദിവസം, പിന്നെ മാസത്തിലൊരിക്കൽ, അങ്ങനെ ചെയ്ത് നന്നായി പെട്ടെന്ന് തന്നെ താരൻ മാറിപ്പോകുന്നതാണ് കേട്ടോ. നല്ല ഇതളുകളായിട്ട് നമ്മൾ മുരിങ്ങയുടെ ഇല പറിച്ചെടുക്കുക. സബോള ചേർക്കാം, പക്ഷേ സബോള ഏറ്റവും എഫക്റ്റായി കിട്ടുന്നത് നമുക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് പണ്ട് മുതലേ കണ്ടുവരുന്നതാണ് ഇതുപോലത്തെ ഒരു ഒറ്റമൂലി. ഇത് മുടിവെട്ട് കടയിലൊക്കെയും അവിടുത്തെ ബാർബർ ഷോപ്പിലത്തെ ആൾക്കാരൊക്കെയും നമുക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ നന്നായി കഴുകുക. നമ്മൾ തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഉള്ളിയുടെ നന്നായി കഴുകണം. നന്നായി കഴുകി നമ്മൾ കഴിക്കുന്നതല്ലല്ലോ, നമ്മൾ പുറമേ മാസ്ക് പോലെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായി കഴുകണം. എല്ലാ അഴുക്കൊക്കെയും കളഞ്ഞ് നമ്മൾ നേരെ തന്നെ ഈ മുരിങ്ങയിലയിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അത് നമ്മുടെ മുടികളിൽ ഈ ചീർപ്പ് കൊണ്ട് വകഞ്ഞ് മാറ്റി ഓരോ സൈഡിലും നന്നായി തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് വെക്കണം കേട്ടോ. എപ്പോഴും ഏത് മാസ്ക് ആയാലും വെളിച്ചെണ്ണയിലും 20 മിനിറ്റ് വെക്കാൻ പാടുള്ളൂ തലയിൽ. 20 മിനിറ്റിന് ശേഷം നന്നായി കഴുകി കളയുക കേട്ടോ. പിറ്റേ ദിവസം നോക്കുമ്പോൾ താരനൊക്കെ ഇങ്ങനെ മാറിപ്പോയി ഒരു നല്ല പോലെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ടാവും തല. പിന്നെ ഒരാഴ്ച നിത്യേന നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ആഴ്ചയിൽ 2 വട്ടം, പിന്നെ മാസത്തിലൊരിക്കൽ. ഇത് നിത്യം ചെയ്യുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ.